Malabar Gold and Diamonds executive director ഫൈസലിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്ത ആദിലയെയും നൂറയെയും അപമാനിച്ച സംഭവം വലിയ വിവാദമാവുകയാണ്. തന്റെ അറിവില്ലാതെയാണ് ഈ രണ്ട് പെൺകുട്ടികൾ ചടങ്ങിൽ പങ്കെടുത്തതെന്നും ഇവരെ സ്വീകരിച്ചതിന് ക്ഷമ ചോദിക്കുന്നുവെന്നും പറഞ്ഞ് ഫൈസൽ മലബാർ ഫേസ്ബുക്ക് പോസ്റ്റിട്ടതാണ് വിവാദങ്ങളുടെ തുടക്കം. ക്ഷണിച്ചു വരുത്തിയ ശേഷം അപമാനിക്കുന്നത് വളരെ മോശമാണെന്ന് നിരവധി പേരാണ് അഭിപ്രായപ്പെട്ടത്. ഈ വിഷയത്തിൽ ആദിലയെയും നൂറയെയും പിന്തുണച്ചും ഫൈസലിനെ രൂക്ഷമായി വിമർശിച്ചും വലിയ ചർച്ചകളാണ് സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്നത്. ഫൈസലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ വിമർശനം ക്ഷണിച്ചു വരുത്തിയതോടെ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും നിരവധി പേരാണ് ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് ഫൈസലിനെ പ്രാഞ്ചിയേട്ടനുമായി ഉപമിച്ച് വിമർശിക്കുന്നത്. ഇപ്പോഴിതാ ഇരുവർക്കും പിന്തുണയുമായി ബിഗ് ബോസ് സീസൺ 5-ലെ വിന്നർ അഖിൽ മാരാരും രംഗത്തെത്തിയിരിക്കുകയാണ്. അഖിലിന്റെ വാക്കുകൾ. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ആദിലയെയും നൂറയും വീട്ടിൽ കയറ്റില്ലെന്നുള്ള ലക്ഷ്മിയുടെ പരാമർശം. ഇതേ തുടർന്ന് ലാലേട്ടൻ ഞാനിവരെ എന്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞത് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഈ വർഷത്തെ ഏറ്റവും വലിയ ചർച്ചകളിലൊന്നായിരുന്നു ഇത്. വീട്ടിൽ കയറ്റാമോ ഇല്ലയോ എന്ന ചർച്ചകൾ സമൂഹമാധ്യമങ്ങളിൽ നടക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹപ്രവേശന ചടങ്ങിൽ ആദിലയ്ക്കും നൂറയ്ക്കും ക്ഷണം ലഭിക്കുകയാണ്. അവിടെ ഫൈസൽ എന്ന വ്യവസായിയുടെ മനസ്സിന്റെ വലിപ്പമാണ് സമൂഹത്തിന് മുന്നിൽ കാണിച്ചത്. സ്വാഭാവികമായും ആദിലയ്ക്കും നൂറയ്ക്കും ക്ഷണം ലഭിച്ചതനുസരിച്ച് അവർ അവിടെ വന്നു പങ്കെടുത്ത ശേഷം പിറ്റേ ദിവസം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിഭാഗത്തിന്റെ വരവ് അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയായിരുന്നില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടൊപ്പം സമൂഹത്തോട് തെറ്റ് ചെയ്ത രണ്ടുപേരെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ പരാമർശങ്ങളോടുള്ള എന്റെ വ്യക്തിപരമായ വിയോജിപ്പ് രേഖപ്പെടുത്തട്ടെ. ആ വിയോജിപ്പ് ഞാൻ അദ്ദേഹത്തെ നേരിട്ടറിയിക്കുകയാണ്. ഫൈസലിക്ക, നിങ്ങൾ വളരെ നല്ല മനുഷ്യനാണെന്ന് എനിക്ക് വ്യക്തിപരമായി അറിയാം. എല്ലാവരെയും സ്നേഹിക്കുന്ന, കയ്യിലുള്ള പൈസ മറ്റുള്ളവരുടെ കയ്യിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഈയൊരു വിഷയത്തിൽ മാത്രം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, സമൂഹത്തിനു മുന്നിൽ ആദിലയും നൂറയും എങ്ങനെയാണ് തെറ്റുകാരാകുന്നത്? രണ്ട് പെൺകുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നു എന്നത് രാജ്യത്ത് നിയമപരമായി തെറ്റല്ല. ഞാൻ ഇത്തരം ജീവിത രീതികളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. ഇത്തരം ആശയങ്ങളോട് എനിക്ക് വ്യക്തിപരമായി തീരെ യോജിപ്പില്ല. എന്നാൽ ഈ രണ്ട് പെൺകുട്ടികളെയും ക്ഷണിച്ചു വരുത്തിയ ശേഷം അപമാനിച്ചു വിട്ട രീതി ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇക്കാര്യത്തിൽ ഫൈസൽ കൃത്യമായൊരു മറുപടി ഫേസ്ബുക്കിലൂടെ നൽകണം. താങ്കളുടെ മാനേജർമാർ വിളിച്ചിട്ടാണ് ആ പെൺകുട്ടികൾ വന്നത്. താങ്കളുടെ അറിവോടുകൂടിയല്ല അവർ വന്നിട്ടുള്ളതെങ്കിൽ മാനേജർമാരെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. മലബാർ ഗോൾഡിന്റെ ലാലേട്ടൻ ഉൾപ്പെടെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള സെലിബ്രിറ്റികളാണവർ. ഈയൊരു വിഷയത്തിൽ ആദിലയ്ക്കും നൂറയ്ക്കും ഒപ്പമാണ് ഞാൻ നിൽക്കുന്നത്. അവർക്കുണ്ടായ വിഷമത്തിൽ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ പങ്കാളിയാവുകയാണ്. ഈ ചടങ്ങിൽ എന്നെയും നേരിട്ട് ക്ഷണിച്ചിട്ടുള്ളതായിരുന്നു. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. അതിന്റെ കാരണം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പരിപാടിയിൽ നടന്ന ചില വിവേചനങ്ങളാണ് അവിടെ പോകുന്നതിൽ നിന്ന് എന്നെ വിലക്കിയത്. ഫൈസൽ മലബാർ ദുബായിലൊരു പ്രോഗ്രാമിന് വിളിക്കുകയും എനിക്കെന്ന് പറഞ്ഞ പൈസ തരാതെ കുറച്ച് പൈസ പോക്കറ്റിൽ കൊണ്ടുവന്നിട്ടപ്പോൾ ഇതാ നിങ്ങളുടെ പൈസ എന്ന് പറഞ്ഞ് തിരിച്ചുകൊടുത്ത് അദ്ദേഹത്തോട് വളരെ മോശമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ പ്രാഞ്ചിയേട്ടൻ സ്വഭാവത്തെ ആക്രമിച്ചുകൊണ്ട് ഒരു വിഭാഗം അദ്ദേഹത്തെ കൂട്ടമായി ആക്രമിക്കുന്നതിനോട് യോജിപ്പില്ല. ആദിലയുടെയും നൂറയുടെയും വിഷയത്തിൽ ഫൈസൽ മലബാർ കാണിച്ചത് 100% യോജിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും സമൂഹത്തിന് പ്രയോജനം ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ മതപരമായ ജീവിത സാഹചര്യവും അദ്ദേഹത്തിന് സമ്മർദ്ദത്തിന് അടിമപ്പെടുത്തിയിരിക്കാം. ഈ വിഷയത്തിൽ ഫൈസൽ മലബാർ കൃത്യമായ ഒരു മറുപടി പൊതുസമൂഹത്തിന് നൽകണം, അഖിൽ മാരാർ പറഞ്ഞു.